Hi friends, good morning all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ആദ്യമേ തന്നെ ചോറ് വേവിക്കാനുള്ള വെള്ളം ഞാൻ അത് കുക്കറിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പാർ വെക്കാനുള്ള വെള്ളം ഞാൻ കുക്കറിലേക്കൊന്ന് എടുത്തിട്ട് അതൊന്ന് സ്റ്റൗവിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് പരിപ്പും അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ ഇവിടെ മട്ട റൈസാണ് ഇന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ആ ഒരു കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചിട്ട് പിന്നെ ഒന്ന് ഒരു മൂന്ന് വിസിൽ കൊടുത്തിട്ടൊന്ന് എടുക്കുന്നത്. പിന്നെ അതൊരു മുക്കാൽ കപ്പോളം പരിപ്പൊന്ന് കഴുകി അതും കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചിട്ട് രണ്ടോ മൂന്നോ വിസിലെടുത്തിട്ട് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അത് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് പാലും ചായയൊക്കെ തയ്യാറാക്കി എടുക്കാനുണ്ടല്ലോ. അതിനുള്ള പാല് ഞാൻ ഒന്ന് സ്റ്റൗവിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഞാൻ കുക്കറിൻ്റെ അടപ്പൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. റൈസ് ഇട്ടതിന് ശേഷമാണേ. പിന്നെ ഇതാ ഒരു രണ്ട് മൂന്ന് വിസിൽ പോയതിന് ശേഷം ഞാൻ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ആ ഒരു പ്രഷറൊക്കെ മൊത്തത്തിലൊന്ന് തുറന്ന് കളഞ്ഞിട്ട് കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ ഈ ഒരു പച്ചക്കറിയൊക്കെ ഞാൻ ഒന്ന് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അരിഞ്ഞിട്ട് കഴുകി വെക്കാനാട്ടോ ചെയ്യുന്നത്. അതിനകത്ത് എല്ലാ പച്ചക്കറിയും കൂടെ മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഒരു കഷ്ണം കട്ടക്കായും കുറച്ച് പുളിവെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതാ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരൊറ്റ വിസിലേ ഞാൻ കൊടുക്കുള്ളൂ. ഞാൻ ഒരുപാടങ്ങ് പച്ചക്കറി അങ്ങ് വേവിച്ചങ്ങ് ഉടച്ചെടുക്കാറില്ല. അതുപോലെ തന്നെ ഇതിൽ ഞാൻ ആ ഒരു മുരിങ്ങക്കായും കൂടെ ചേർത്ത് കൊടുത്തോണ്ട് ഒരുപാട് വേവിക്കാനും പറ്റില്ല. പിന്നെ ഇതാ ഒരു ദോശയ്ക്കും ഇഡ്ഡലിക്കും വേണ്ടിയിട്ടുള്ള മാവാണ് അരച്ച് വെച്ചത്. തലേ ദിവസം തന്നെ അരച്ച് വെച്ചതാണ്. നന്നായിട്ട് അത് പുളിച്ചൊന്ന് പാകമായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു തോരനും കൂടെ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തെടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ടീസ്പൂൺ മതിയേ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്തെടുക്കാം. എന്നിട്ട് ഇത് അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീട്രൂട്ടും പകുതി സവാള എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ട് അടപ്പ് വെച്ച് അടച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്കുള്ള അരപ്പൊന്ന് പ്രിപ്പയർ ചെയ്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരൊറ്റ വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പ്രഷറൊക്കെ ഒന്ന് റിലീസാക്കിയ ശേഷം കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ സാമ്പാർ പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള സാമ്പാർ പൊടിയാണ്. ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു റെസിപ്പി പറയുമെന്ന്, ഞാൻ ഇടാൻ കേട്ടോ എൻ്റെ ഒരു വീഡിയോ ഉടനെ തന്നെ. പിന്നെ ഇതാ ഒരു ബീട്രൂട്ടൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ചേർത്തെടുക്കാം. ചെറിയുള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളിയോ പച്ചമുളക് പിന്നെ ജീരകം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്തിട്ട് ചതച്ചെടുത്തിട്ടുള്ള ഒരു കൂട്ടാനായിട്ട് തേങ്ങാക്കൂട്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തേങ്ങയുടെ ഒരു ആ ഒരു വെളുത്തുള്ളിലേക്ക് ഒരു പച്ച കുത്തൊന്ന് മാറിയതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ്. ഇനി ഇതാ സാമ്പാറിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തട്ക വെച്ചിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് സാമ്പാറിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അവസാനം കുറച്ച് കായപ്പൊടി ചേർക്കുമ്പം അതിനൊരു നല്ലൊരു മണം കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിലെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം.
അല്ലെങ്കിൽ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മൾ എപ്പോഴാണോ കഴിക്കുന്ന ആ ഒരു സമയത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ദോശയും തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് ഫിഷും ഒന്ന് ഫ്രൈ ആക്കണേ. അപ്പോൾ ഞാൻ ഒരു കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഇത് കോന്നത്തോലി എന്ന് പറയുന്ന മീനാണ്, ഈ നെത്തോലി മീനിൻ്റെ വലുതില്ല ആ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് മുള്ളൊക്കെ മാറ്റി വെച്ചതാണ്. അത് ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഒന്ന് ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു സ്റ്റൗവിലോട്ട് ദോശയും തയ്യാറാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ദോശ തയ്യാറാക്കി എടുക്കുന്നത്. ഇവിടെ മോന് ഇഡ്ഡലി കഴിക്കില്ല, അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് ഈ ഒരു ദോശ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. മോൾക്കും നമുക്ക് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ഫിഷ് ഒരു സൈഡിൽ നിന്നായി വരുന്ന സമയത്ത് തന്നെ തിരിച്ച് വെച്ചെടുക്കുന്നു. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അവന് ലഞ്ച് കൊണ്ടുപോകണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഞാൻ ദോശ ഇതാ ഒന്ന് റെഡിയാക്കി വെച്ചു. കുട്ടികൾക്കുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന ഒരു പാത്രത്തിലോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ലഞ്ചും ഒക്കെ റെഡിയാക്കി വെച്ചു. ഇതിനിടയ്ക്ക് ഞാൻ റൈസൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലോട്ട് ആ ഒരു ചോറെടുത്ത് വെച്ചു. ഇനി നമുക്ക് ബാക്കി കറികളും കൂടെ ഇതിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ആ ഒരു ബീട്രൂട്ടിൻ്റെ തോരനും ആ ഒരു പൊരിച്ച മീനും പിന്നെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് മതി. രാവിലത്തേക്കും ഉച്ചത്തേക്ക് സാമ്പാർ മതി. ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഇന്നത്തെ ആ ഒരു ലഞ്ചും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും സാമ്പാറും, പിന്നെ മോൾക്ക് വന്നിട്ട് ഇഡ്ഡലിയും സാമ്പാറും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു തിരക്കെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ ചായ കൂടി. പിന്നെ ഞാൻ ചായ കുടിച്ച് ചായ ഇട്ട് വെച്ച് പിന്നെ തണുത്ത് പിന്നെ വീണ്ടും ചൂടാക്കിയിരിക്കുകയാണ് കേട്ടോ കുടിക്കുന്നത്. മിക്ക ദിവസം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ അതാ ഒരു സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച്, അപ്പോൾ രാവിലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ സ്റ്റൗവൊക്കെ ഒന്ന് എല്ലാം ഒന്ന് തുടച്ചൊന്ന് നീറ്റാക്കുന്നുണ്ട്. പിന്നെ പാത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് മാറ്റി വെച്ചു. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ആ ഒരു മാറ്റ്. ഇങ്ങനെ വെള്ളം പാത്രം നമ്മൾ കഴുകി അതിലോട്ട് കമിഴ്ത്തി വെച്ചല്ലേ വെള്ളം മൊത്തം അതിലോട്ട് നിൽക്കും, അതിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി അങ്ങോട്ട് വെക്കുന്നുണ്ടേ. അപ്പോൾ രാവിലെ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ കുക്കിങ്ങും കഴിഞ്ഞു. ഇനി ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്നത് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് തന്നെ, ചോറൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരു ഫിഷ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ അങ്ങ് ഫ്രൈ ആക്കി വെക്കില്ല, അവനുള്ള മോനുള്ളത് മാത്രം ഞാൻ റെഡിയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇഡ്ഡലി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ദോശ ചട്നി പൗഡറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ച് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു. അപ്പോൾ അത് എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു റെസിപ്പി വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.